സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമാണെന്ന വിശ്വാസമാണ് ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ വെച്ച് ഏറ്റവും വലുതെന്ന് ഗാന്ധിജി പറയുന്നു. ഒന്നുകൂടി പറയാം, ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണെന്ന് എന്തിന്? ആധുനികമായ ചിന്തകൾക്കും ആശയധാരകളെ ഉൾക്കൊള്ളുന്നതിനും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടിയേ തീരൂ എന്ന ചില ആളുകൾ വാദിക്കുകയുണ്ടായി. ഈ വാദത്തെയാണ് അദ്ദേഹം ഇവിടെ എതിർക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ ഭാഷകൾ, നാട്ടുഭാഷകൾ കൊണ്ടും നമുക്ക് കൃത്യമായിട്ട് ആശയങ്ങളെ, സ്വതന്ത്ര ആശയങ്ങളെ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും കഴിയും. ഇത് ആണ് ഗാന്ധിജി പറയുന്നത്. ഇങ്ങനെ ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം അത്യാവശ്യമാണ് എന്ന ആ വിശ്വാസമാണ് ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ വെച്ച് ഏറ്റവും വലുത്. വൈദേശിക ഭാഷയിലൂടെയുള്ള പഠനം കുട്ടികളുടെ നൈസർഗിക സിദ്ധികളെ അപഹരിക്കുന്നു. വൈദേശിക ഭാഷയിലൂടെയുള്ള അധ്യയനം കുട്ടികളുടെ നൈസർഗിക സിദ്ധികളെയാണ് അപഹരിക്കുന്നത്. അവരുടെ ജന്മാവകാശത്തെ അത് അപഹരിക്കുന്നു എന്ന് പറയാം. അവരുടെ വളർച്ച മുരടിക്കുന്നു. അവരെ സ്വന്തം വീട്ടിൽ അത് ഒറ്റപ്പെടുത്തുന്നു. അതിനാൽ ഗാന്ധിജി പറയുന്നു, ഇത്തരത്തിലുള്ള പഠനം ഒരു ദേശീയ ദുരന്തമാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർവീര്യനാക്കുന്നു. അവരുടെ സിരാശക്തികളെ വളരെ കഠിനമായി ആയാസപ്പെടുത്തുന്നു. നമ്മളെ വെറും അനുകർത്താക്കളാക്കി മാറ്റുന്നു. റാംമോഹൻ റോയ് വലിയൊരു പരിഷ്കർത്താവും ലോകമാന്യ തിലകൻ വലിയൊരു പണ്ഡിതനും ആകുമായിരുന്നു നാട്ടുഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസത്തിലൂടെ ആയിരുന്നെങ്കിൽ. റാംമോഹൻ റായും അതുപോലെ തന്നെ ലോകമാന്യ തിലകനും ഇതിനേക്കാൾ വലിയ പണ്ഡിതന്മാരായി തീരുമായിരുന്നു. എങ്ങനെ? അവർ നാട്ടുഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസമാണ് ചെയ്തിരുന്നതെങ്കിൽ. റാംമോഹൻ റായിയേക്കാളും തിലകനേക്കാളും മഹാന്മാരായിരുന്നു ചൈതന്യനും കബീറും നാനാക്കും ഗുരുഗോവിന്ദനും ശിവജിയും പ്രതാപ് സിംഹനുമെന്നെല്ലാം ഗാന്ധിജി വിശ്വസിക്കുന്നു. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തിൻ്റെയൊന്നും ആവശ്യമില്ല. ഇന്ത്യക്ക് 50 കൊല്ലം മുമ്പ് ഒരൊറ്റ വിദ്യാഭ്യാസ സമ്പ്രദായമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരൊറ്റ ആശയവിനിമയ ഉപാധി മാത്രമാണ് നമ്മുടെ നാട്ടിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇന്ത്യ 50 കൊല്ലം മുമ്പത്തേക്കാൾ ഇന്ന് ദരിദ്രമാണ്.